മലയോര മേഖലയിലെ കർഷകരുടെ കൃഷിയൊക്കെ നമുക്കൊന്ന് കാണണ്ടേ? ഇത് പാലുകാച്ചിയുടെ അടിവാരമാണ് കേട്ടോ. വെണ്ടേക്കുംചാൽ റോഡാണ്. ശാന്തിഗിരിക്ക് പോകുന്ന വഴിയാണെന്ന് പറയാൻ പറ്റും. ഇപ്പോൾ കാണുന്ന ഈ ഭാഗത്ത് ആൾവാസമില്ല. ഇതിലെ വല്ലപ്പോഴും മാത്രമേ വണ്ടിയൊക്കെ പോകുന്നുള്ളൂ. ഇത് കണ്ടോ, അണ്ടിയൊക്കെ വീണ് കിടക്കുന്ന കണ്ടോ? ഇത് ഉടമ വല്ലപ്പോഴും വന്ന് പെറുക്കും. പെറക്കിയില്ലെങ്കിൽ അത് മൊത്തം വണ്ടി കയറി ചതഞ്ഞരഞ്ഞു പോകും. കണ്ടില്ലേ കിടക്കുന്ന കണ്ടില്ലേ? ടാറിങ് റോഡിൽ ഒട്ടിപ്പിടിച്ചിരിക്കുക, അതുപോലെ അരഞ്ഞ് ചേർന്ന് പോയി.
ഇവിടെയുള്ള കർഷകരുടെ കൃഷി കശുമാവ്,
റബ്ബർ, വാഴ മുതലായ ഉൽപ്പന്നങ്ങളൊക്കെയാണ് ഇവിടെ കൃഷി ചെയ്യുന്നത്. ഇവിടെ ഈ കാട്ടുമൃഗങ്ങളുടെ ശല്യമുണ്ട്. കുരങ്ങ്, മലാന്, പന്നി, മുള്ളൻ മുതലായ മൃഗങ്ങൾ കർഷകർക്ക് ശല്യക്കാരാണെന്ന് പറയാൻ പറ്റും. മുകളിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ ഇടതുഭാഗം ഭയങ്കര ഇറക്കമാണ്.
ഫോറസ്റ്റ്.
ഇത് അടയ്ക്കാത്തോട് ഭാഗത്തേക്ക് പോകുന്ന ഇറക്കമായത്. മേമല അടയ്ക്കാത്തോട്. ഇവിടുന്നൊരു 3 കിലോമീറ്റർ താഴേക്ക് പോയാൽ അടയ്ക്കാത്തോട്. ഇപ്പോൾ ഈ കാണുന്നത് കർണാടക വനമാണ്. ഇതിൻ്റെ അങ്ങ് തല ആ കറുപ്പ് കാണുന്നത് കർണാടക വനം. അതിൻ്റെ കുറേ ഇപ്പുറത്തേക്ക് കേരളം. ഇപ്പോൾ ഈ കാണിക്കുന്ന ഭാഗത്തൊന്നും ആൾതാമസമില്ല. ഇതിലെ നേരെ അക്കരെ കയറിയാൽ പിന്നെ ബിർണാനി എന്ന് പറയുന്ന സ്ഥലത്തേക്ക് പോകാൻ പറ്റും. ഇതിൻ്റെ വലതുവശത്തേക്ക് കടന്നിട്ടുണ്ടെങ്കിൽ കുട്ട, പിന്നെ ഇങ്ങേ സൈഡിൽ തിരുനെല്ലി, അങ്ങനെ കിടക്കുന്ന കാണാം. മലമടക്കുകളാണ്. അതുകൊണ്ടൊരു കൊന്നയൊക്കെ അങ്ങനെ പൂത്ത് നിൽക്കുന്നുണ്ടോ? ആൾക്കാരൊക്കെ ദൂരെയാണ് താമസിക്കുന്നത്. കൃഷിയൊക്കെ ഇവിടെ. അവരിവിടെ വന്ന് ഇതിൻ്റെയൊക്കെ ആദായം എടുത്ത് പോകും. നല്ല അടിപൊളി വഴിയൊക്കെയാണ്. പക്ഷേ ബസ്സൊന്നും ഇതിലേ ഓടുന്നില്ല. കണ്ടോ താഴേക്കുള്ള ഇറക്കം കണ്ടോ? ശാന്തിഗിരിയുടെ അടിഭാഗങ്ങൾ, മലമടക്കുകൾ. നേരെ മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ ആൾ താമസമുണ്ട് കേട്ടോ. ഇവിടുന്നൊരു 1 കിലോമീറ്റർ അപ്പുറത്തേക്കൊക്കെ ആൾക്കാർ താമസിക്കുന്നുണ്ട്. നേരെ റോഡിന് പോകുമ്പോൾ 1 കിലോമീറ്റർ അപ്പുറത്തേക്ക് ആളുകൾ താമസിക്കുന്നുണ്ട്. അക്കരെ വനമാണ് കാണുന്നത്, അങ്ങ് വനം. ഞാൻ നേരത്തെ പറഞ്ഞ വനം. കാഴ്ചക്കാർക്ക് സുഖമാണ്. ഇതിലെ ടൂറിസ്റ്റുകളൊക്കെ വരും. പാലുകാച്ചിക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട് ആളുകൾ ഇവിടെ വരും. ഇവിടെയൊക്കെ വന്ന് നിന്ന് അവർ അല്പം വിശ്രമിച്ചിട്ടൊക്കെ പോവുള്ളൂ.
താഴെ വാഴയൊക്കെ നിൽക്കുന്നുണ്ടോ? നോക്കിയേ, കൂമുള്ളും തോട്ടമാണ് കണ്ടോ. റോഡ് സൈഡ് നിറച്ച് കൂമുള്ള്. ഇത് വണ്ടി യാത്ര ചെയ്യുമ്പെങ്ങാനും ഒന്ന് കൈയൊക്കെ ഇങ്ങനെ എങ്ങാനും തട്ടിപ്പോയിട്ടുണ്ടെങ്കിൽ കയറിയാൽ പിന്നെ പണിയായി. താഴെ വാഴത്തോട്ടം കണ്ടോ? ഇവിടെയെങ്ങും തുള്ളി വെള്ളം കിട്ടുകയില്ല, ഇത് മുഴുവൻ ഉണങ്ങിപ്പോവുള്ളൂ. കണ്ടോ, നോക്കിയേ, വാഴയിലയുടെ നിറം കണ്ടോ, നല്ല മഞ്ഞ കളറായി. മൊത്തം ഉണങ്ങി വീണു പോവും. വെള്ളമൊക്കെ ഡിസംബറിലേ നിന്നുപോയി. വീഡിയോ കൂടുതൽ സമയം ഇട്ടാൽ ആളുകൾ കാണുകയില്ല, അതുകൊണ്ട് വീഡിയോ നിർത്താൻ പോവുക കേട്ടോ. എൻ്റെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എനിക്ക് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയുമായി വീണ്ടും വരും. ബായ്.